ലോകത്തിലെ മികച്ച സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നും അമേരിക്കയുടെ ഏറ്റവും വലിയ ജിയോ പൊളിറ്റിക്കൽ എതിരാളിയുമായ ചൈനയ്ക്കെതിരെയാണിപ്പോൾ ട്രംപ് തിരിഞ്ഞിരിക്കുന്നത്. ചൈന തങ്ങളെക്കാൾ വളർന്ന് അമേരിക്ക കീഴ്പ്പെടുത്തുമോ എന്ന ഭയമാണ് ചൈനയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ഇപ്പോൾ ട്രംപിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ചൈനയിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് 10% തീരുവ ചുമത്തണമെന്നും ഇത് ഫെബ്രുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നുമാണ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൈനയുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാം എന്നൊക്കെ ട്രംപ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും ചൈനയ്ക്കെതിരെ താരിഫ് ചുമത്താനാണ് ട്രംപിന്റെ പുതിയ തീരുമാനമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം അമേരിക്കയുമായിട്ട് ഒരു വ്യാപാര യുദ്ധത്തിൽ പങ്കാളികളാകാനില്ല എന്ന് ചൈന മുന്നറിയിപ്പും നൽകുകയും തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകളെ ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം അതിവിശാലമാണ്. 2024-ലെ ആദ്യ 11 മാസങ്ങളിൽ മൊത്തം 530 ബില്യൺ ഡോളറിലധികം ലാഭമാണ് വ്യാപാരത്തിലൂടെ മാത്രം ചൈനയ്ക്ക് ലഭിച്ചത്. അതേ കാലയളവിൽ തന്നെ അമേരിക്കയിലേക്കുള്ള ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന 400 ബില്യൺ ഡോളറിലധികമാണ് കടന്നത്. പീറ്റേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ എക്കണോമിക്സിന്റെ കണക്കനുസരിച്ച് ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ മെഷീനറികൾ, തുണിത്തരങ്ങൾ എന്നിവയുടെ പ്രധാന വിതരണക്കാരാണ് ചൈന. ചൈനയുടെ വ്യവസായത്തിന് വിപുലമായ ഭരണകൂട പിന്തുണയുണ്ട്. ആഭ്യന്തര ഉപഭോഗം ഉയർത്താനുള്ള ഔദ്യോഗിക ശ്രമങ്ങൾക്കിടയിലും വളർച്ചയെ നയിക്കാൻ ചൈന കയറ്റുമതിയെയാണ് വളരെയധികം ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയാണ് ചൈനയുടെ പ്രധാന വ്യാപാര പങ്കാളിയും. ചൈനയുടെ വാണിജ്യ മേഖലയിൽ ഉണ്ടാകുന്ന ഈ വളർച്ചയിൽ ട്രംപിനുണ്ടാകുന്ന അസൂയ അത് ചില്ലറയൊന്നുമല്ല. തങ്ങളെ കടത്തിവെട്ടി ആധിപത്യം സ്ഥാപിക്കാൻ ചൈന തയ്യാറെടുക്കുന്നുണ്ടോ എന്ന ഭയമാണ് നിലവിൽ അമേരിക്കയെ ചൈനയ്ക്കെതിരെ തിരിച്ചത്. പക്ഷെ അതൊന്നും ചൈന കാര്യമായി എടുക്കുന്നില്ല. അമേരിക്കയുടെ ഭീഷണികളൊന്നും തന്നെ ചൈനയുടെ വ്യാപാര മേഖലയെ തെല്ലും അനക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ചൈനയുടെ മൊത്തത്തിലുള്ള കയറ്റുമതിയും കുതിച്ചു വരികയാണ് ഉണ്ടായത്. ഇതിനു മുൻപും അമേരിക്ക ചൈനക്കെതിരെ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് 2016-ൽ വൈറ്റ് ഹൗസിലേക്കുള്ള ട്രംപിന്റെ വരവോടെ ചൈനയുമായുള്ള തുല്യത നേടുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ എടുത്തിരുന്നു. അമേരിക്ക നൂറുകണക്കിന് ബില്യൺ ഡോളർ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഗണ്യമായ താരിഫ് ചുമത്തി. എന്നാൽ ചൈനയോ അമേരിക്കയുടെ മുന്നിൽ മുട്ടുമടക്കിയതുമില്ല. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് അമേരിക്കൻ കർഷകരെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ബന്ധപ്പെട്ട വസ്തുക്കൾക്ക് താരിഫ് ചുമത്തി ചൈനയും അതേ ട്രാക്കിൽ തിരിച്ചടിച്ചു. ഒന്നും കാര്യമായിട്ട് ഏൽക്കാതായതോടെയാണ് അമേരിക്ക ചുവട് മാറ്റിയത്. ചൈനീസ് കമ്പനികളെ വളരെയധികം അനുകൂലിക്കുന്ന ബിസിനസ് തന്ത്രം അമേരിക്ക പുറത്തെടുത്തു. ഇതിനെ ചുറ്റിപ്പറ്റി ഇരു രാജ്യങ്ങളും തമ്മിൽ എതിർപ്പുകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായി. ഇതൊഴിവാക്കാനായിട്ട് ചൈന അമേരിക്കയും തമ്മിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ട് ഏകദേശം 2 വർഷം നീണ്ടുനിന്ന വ്യാപാര യുദ്ധത്തിന് ചെറിയൊരു ഇടവേളയുണ്ടായി. അതുപ്രകാരം 32 ബില്യൺ ഡോളറിന്റെ ഫാം ഉൽപ്പന്നങ്ങളും സമുദ്ര വിഭവങ്ങളും ഉൾപ്പെടെ 200 ബില്യൺ ഡോളർ മൂല്യമുള്ള അമേരിക്കൻ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ചൈന സമ്മതിച്ചു. എന്നാൽ കോവിഡിന്റെ വരവും അമേരിക്കയിലെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ കരാറ് അന്ന് നടപ്പിലായില്ല.
എന്നാൽ ട്രംപ് വന്ന ശേഷം ജോ ബൈഡൻ തന്റെ മുൻഗാമി ചുമത്തിയ വർധനവ് പിൻവലിച്ചില്ല എന്ന് മാത്രമല്ല, ചൈനയിലേക്കുള്ള അത്യാധുനിക ചിപ്പുകളുടെ കയറ്റുമതി തടയുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുക കൂടി ചെയ്തു. ഇതുവഴി ചൈനയുടെ സൈനികപരമായ വളർച്ചയെ തടയുക എന്നതായിരുന്നു ലക്ഷ്യം. മാത്രമല്ല, ചൈനയിൽ നിന്നും വില കുറവിലുള്ള ഗ്രീൻ എനർജി കാറുകൾ, ബാറ്ററികൾ എന്നിവ ആഗോള വിപണികളിൽ ഇടം നേടുമെന്നും അമേരിക്ക നന്നായിട്ട് ഭയപ്പെട്ടു. ട്രംപിന്റെ രണ്ടാം വരവോടെ ഈ താരിഫുകൾ നിലനിർത്തുമോ അതോ വീണ്ടും കൂടുതൽ താരിഫുകൾ കൊണ്ടുവരുമോ എന്നതൊക്കെ നിലവിലെ ചർച്ചാ വിഷയമാണെങ്കിലും ചൈന ഇതിലൊന്നും ശ്രദ്ധിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം.